പരിശുദ്ധമാക്കപ്പെട്ട വിശുദ്ധ ഖുർആനിലെ ഈ രണ്ട് ആയത്തുകളെ കൊണ്ട് തീരാത്ത ഒരു പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിൽ പടച്ചിട്ടില്ല. സിറുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന ഖുർആനിന്റെ ഒരുപാട് രഹസ്യങ്ങൾ ഈ ആയത്തുകൾക്കുണ്ട്. ഈ ആയത്തിന് ദിവസവും ഒരു തവണ നമ്മൾ പാരായണം ചെയ്താൽ, അങ്ങനെ 40 ദിവസം തുടരെയായി പാരായണം ചെയ്താൽ അവനിൽ അള്ളാഹു ഒരു പ്രയാസവും കൊടുക്കുകയില്ല. ഏതൊരു വിഷമഘട്ടത്തിലാണോ അവനത് പാരായണം ചെയ്തത്, വിഷമങ്ങളെല്ലാം അള്ളാഹു തീർത്തു കൊടുക്കും. ഇത്രയധികം പ്രതിഫലം ലഭിക്കുന്ന ആയത്ത് ഏതാണെന്നറിയണ്ടേ? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹിം മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. എല്ലാവരും പതിവാക്കുക.